ആത്മീയ സാധനങ്ങൾ ചെയ്യുന്നവർക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ് ഈ പിന്നെ സാധനയൊക്കെ ചെയ്യുന്നതാണെങ്കിൽ അത് കൂടുതൽ ഫലം ചെയ്യും എന്ന് വിശ്വസിക്കുന്നുണ്ട്. അത് ശരി തന്നെയാണേനും. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഈ ആത്മീയ സാധനങ്ങൾ ചെയ്തു തുടങ്ങുന്നവര് സാധാരണ നമ്മൾ 6 മണി വരെയൊക്കെ കിടന്ന് ഉറങ്ങുന്ന ആളുകളായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ 4 മണിക്കൊക്കെ അലാറം വെച്ച് ഉണർന്ന് ക്രിയകളൊക്കെ ചെയ്തു തുടങ്ങുന്നത് കാണാം. ശരിക്കും പറഞ്ഞാൽ അതിൽ കുറച്ച് അശാസ്ത്രീയതയുണ്ട്. കാരണം നമ്മൾ നമ്മുടെ ശരീരത്തെ വിശ്വസിക്കണം. ശരീരത്തിന് എത്ര വിശ്രമം ആവശ്യമാണോ അത്രയും സമയം ശരീരം വിശ്രമിക്കും. അപ്പൊ 6 മണി വരെ നമ്മൾ കിടന്നുറങ്ങിയാലാണ് ഒരു ശരീരത്തിന് ആവശ്യമായ വിശ്രമം ലഭിക്കുന്നതെങ്കിൽ അത് 6 മണി വരെ നമ്മൾ ഉറങ്ങണം. സാധന എഴുന്നേറ്റതിന് ശേഷം ദേഹശുദ്ധി വരുത്തിയിട്ട് ചെയ്താൽ മതി. പക്ഷേ ഈ സാധനയിൽ മുന്നേറുമ്പോൾ എന്ത് സംഭവിക്കും? ചില നമ്മളുടെ നാഡികളും പേശികളും ഒക്കെ നല്ല ആരോഗ്യത്തിലേക്ക് മുന്നേറുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണർന്നു തുടങ്ങും. ബ്രാഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ നമ്മളെ നാഡികളൊക്കെ ഉണരുന്ന സമയമാണ്. തനിയെ നമ്മൾ ആ സമയത്ത് ഉണരുന്നൊരവസരം വരും, പ്രാണായാമങ്ങളും യോഗാസനങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ക്രമേണ നമ്മൾ അതിലേക്ക് ആ സമയത്ത് ഉണരുന്നതിലേക്ക് എത്തുന്നതാണ് ശരിയായ രീതി. അല്ലാതെ നമ്മൾ നമ്മുടെ ശരീരം 6 മണി വരെ ഉറങ്ങണമെന്ന് പറയുമ്പോൾ, ആവശ്യപ്പെടുമ്പോൾ, വിശ്രമം ആവശ്യപ്പെടുമ്പോൾ 4 മണിക്ക് അലാറം വെച്ച് ചെയ്യുന്നത് ശരിക്കും പ്രകൃതി വിരുദ്ധമാണ് അത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരീരം അതിന്റെ പ്രതികാരം ചെയ്യും. കാരണം അപ്പൊ നമ്മൾ പകല് കിടന്നുറങ്ങും, നമുക്ക് ഉറക്കം തൂങ്ങൽ വരും. അല്ലെങ്കിൽ ആ ഉറക്കം, കമ്മിയായ ഉറക്കം നമ്മളെ ആ ദിവസം മുഴുവൻ വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പോൾ അത് ശാസ്ത്രീയമല്ല. നമ്മൾ അനായാസകരമായിട്ട് ശരീരത്തിന്റെ ചോദനകളെ നമ്മൾ സ്വീകരിച്ചുകൊണ്ട് ക്രമേണ ക്രമേണ അതിൽ മാറ്റം തനിയെ വരാൻ അനുവദിക്കുന്നതാണ് ശരിയായ ശാസ്ത്രീയമായ രീതി. യോഗവിദ്യയുടെ നിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകത്തിന് 9895610455 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.